അശ്വന്തിന് വെറും പതിനൊന്ന് വയസ്സ് പ്രായമായിരുന്നു അവൻ്റെ അമ്മ അവനെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷനോടൊപ്പം പോകുമ്പോൾ. അശ്വതിൻ അശ്വന്തിന് പതിനൊന്ന് വയസ്സായിരുന്നുവെങ്കിൽ അശ്വന്തിൻ്റെ സഹോദരിമാരായ അശ്വിനിക്കും അശ്വതിക്കും ഏഴും മൂന്നും വയസ്സായിരുന്നു പ്രായം. അപ്പോൾ ഈ പതിനൊന്ന് ഏഴ് മൂന്ന് വയസ്സുള്ള ആ മൂന്ന് ചെറിയ കുട്ടികളെ, അതിൽ അശ്വന്തും അവൻ്റെ സഹോദരിയും മാത്രമാണ് സ്കൂളിൽ പോകുന്നത്. ഇളയ സഹോദരിക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ, വളരെ ചെറിയ കുട്ടിയാണ്. അച്ഛന് സാധാരണ പണിക്കാരനാണ്, പെയിൻറ്റ് പണിയൊക്കെയാണ് അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. പെയിൻറ്റ് പണി ചെയ്യുന്ന സമയത്ത് കെട്ടിടത്തിലേക്ക് കയറുകയും കെട്ടിടത്തിൽ ഈ വലിയ വലിയ കെട്ടിടത്തിലൊക്കെ നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന വലിയ കയറിൽ ഞാന്നിട്ടോ അല്ലെങ്കിൽ വലിയ സ്കഫോൾഡറൊക്കെ കെട്ടി വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം സുകുമാരന് സാധാരണക്കാരനായ ഒരാളാണ്. അപ്പോൾ പെയിൻറ്റ് തൊഴിൽ ചെയ്തിട്ടാണ് തൻ്റെ കുഞ്ഞുങ്ങളെയും ഭാര്യയും വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് അദ്ദേഹം ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ അവിടെ നിന്ന് താഴേക്ക് വീഴുകയും അപകടം സംഭവിക്കുകയും നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും ചെയ്തു. അങ്ങനെ ആ നട്ടെല്ലിന് ക്ഷതമേറ്റ് തൻ്റെ ഭർത്താവ് കിടക്കുകയാണ്. വീട്ടിൽ അമ്മയുണ്ട്, ഭർത്താവിൻ്റെ അമ്മയുണ്ട്. അമ്മയാണ് കാര്യങ്ങളൊക്കെ ഭർത്താവിൻ്റെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മകനെ നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഭാര്യയുണ്ട്, ഗീത എന്നാണ് ഭാര്യയുടെ പേര്. അപ്പോൾ ഈ ഭർത്താവ് വീണ് കിടക്കുന്ന അവസരത്തിൽ ഭർത്താവ് നട്ടെല്ല് തളർന്ന് തളർന്ന് കിടക്കുന്ന ഒരു ഭർത്താവിനെ പിന്നെ ഒരു ഭാര്യയ്ക്ക് അയാളെ ഭർത്താവ് എന്ന് പറയാം എന്നല്ലാതെ മറ്റുള്ള രീതിയിലേക്ക് അയാൾ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അയാൾക്കൊന്നിനും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം അയാളെ കൊണ്ട് കൊണ്ടുവന്ന് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന അവസരത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടോടു കൂടിയിട്ടാണ് വീട് പോകുന്നത്. വീട് കഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്, കുഞ്ഞു കുഞ്ഞുങ്ങളാണുള്ളത്. അങ്ങനെ ആ പതിനൊന്നും ഏഴും മൂന്നും വയസ്സുള്ള മൂന്ന് പൊടിക്കുഞ്ഞുങ്ങളെയും വയ്യാത്ത ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് ഗീത തൻ്റെ കാമുകനൊപ്പം ഒളിച്ചോടുകയാണ് ഉണ്ടായത് ഒൻപത് വർഷങ്ങൾക്ക് മുൻപ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാവൽ വിത്ത് സുനുവിനെ അറിയിക്കുവാനുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ നൽകുക. ട്രാവൽ വിത്ത് സുനു നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും നിങ്ങളെ വന്ന് കാണുകയും നിങ്ങളുടെ പരിദേവനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നമ്മുടെ സമൂഹ മാധ്യമത്തിലേക്ക്, മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ വേണ്ടതെല്ലാം ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നീതി ലഭ്യമാക്കുവാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതുമായിരിക്കും. നമ്മൾ ഇവിടെ ഇപ്പോൾ ഗീതയെക്കുറിച്ചാണ് സംസാരിച്ചത്. മൂന്ന് പൊടിക്കുഞ്ഞുങ്ങൾ, അതായത് പതിനൊന്നും ഏഴും മൂന്നും വയസ്സുള്ള ഒരു ആൺകുട്ടിയെയും രണ്ട് പെൺകുട്ടിയെയും കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് തളർന്നു കിടക്കുന്ന, നട്ടെല്ല് തളർന്നു കിടക്കുന്ന പെയിൻറ്റിങ് തൊഴിലാളിയായിട്ടുള്ള തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് തൻ്റെ സുഖവും സന്തോഷവും മാത്രം തേടി ഒരു കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയ ഗീത എന്ന് പറഞ്ഞ അമ്മയുടെ ആ കടുത്ത മനസ്സ് ഒരിക്കലും നമ്മളൊക്കെ നമുക്കൊക്കെ അറിയാം. അമ്മമാരെ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരങ്ങനത്തെ അവസ്ഥയൊക്കെ ആകുമ്പോഴേക്കും ഏതെങ്കിലും സ്ത്രീയോടൊപ്പം ഓടിപ്പോയി, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി പിള്ളേരെ ഇട്ടിട്ട് പോയി, അതൊക്കെ നമുക്കൊരു പരിധി വരെയൊക്കെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ മനസ്സങ്ങനെയാണ്. പക്ഷേ ഒരു അമ്മ മനസ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം, അമ്മ മനസ്സ് വളരെ സ്നേഹത്തിൻ്റെ ഭൂമിയോളം ക്ഷമിക്കുന്നവളാണ്, മക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും അനുഭവിക്കുന്നവളാണ്, മക്കൾക്ക് വേണ്ടി ഏത് കഷ്ടപ്പാടിൻ്റെ ഏത് അറ്റം വരെയും പോകാൻ തയ്യാറാകുന്നവളാണ്. കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് അവർക്ക് അവരുറങ്ങിയിട്ട് അല്ലെങ്കിൽ അവരുറങ്ങാതെ ഉറങ്ങാതിരിക്കുകയും അവരുറങ്ങുന്നത് വരെ ഉറങ്ങാതിരിക്കുകയും അവർ വയറ് നിറയുന്നത് വരെ ഒന്നും കഴിക്കാതിരിക്കുകയും അവർക്ക് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുകയും ചെയ്യുന്ന ധാരാളം അമ്മമാരുടെ കഥകൾ ഞാനിവിടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇറ്റ്സെൽഫ് ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം നമ്മുടെ ചുറ്റുപാടുകൾ ഓരോ അമ്മമാരുടെയും മനസ്സിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്, എത്ര കരുതലോട് കൂടിയിട്ടാണ് നിങ്ങളവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവർക്കൊരു പനി വന്നാൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ കണ്ണൊന്ന് കലങ്ങിയാൽ അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും ചെറുതായിട്ടൊരു ചെറിയൊരു ഒരു ചെറിയൊരു ഒരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ എത്രയാണ് ഒരമ്മയുടെ നൊമ്പരമല്ലേ. അമ്മയ്ക്ക് മാത്രമേ ആ ഒരു നൊമ്പരവും സങ്കടവും ആ ഒരു അറ്റാച്ച്മെൻറ്റും ഒക്കെ സ്വന്തം കുഞ്ഞുങ്ങളോട് കൂടുതൽ കൂടുതലായിട്ട് ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരിക്കലും അച്ഛന്മാർക്ക് അത്രമാത്രമുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും ആ രീതിയിൽ അമ്മയ്ക്ക് ഉണ്ടാകുന്ന പോലെ ഒരിക്കലും ഉണ്ടാകുക ഉണ്ടാകുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാം. ഇവിടെ തളർന്നു കിടക്കുന്ന ഭർത്താവിനെയും സുകുമാരൻ എന്ന് പറഞ്ഞ ഭർത്താവിനെയും തൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചിട്ട് ഒരു ദിവസം ഒന്നും ഒരു കൂസലുമില്ലാതെ ഒരു കാര്യവും നോക്കാതെ കുഞ്ഞുങ്ങൾ, ഇളയ കുഞ്ഞിനാണെങ്കിൽ തീരെ ആ കൊച്ചിന് ആസ്മയുടെ അസുഖം കൂടിയുള്ളതാണ്, പൊടിക്കുഞ്ഞാണ്, മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. വീട്ടിൽ പട്ടിണിയും പരിവട്ടവുമാണ്. ഭർത്താവിന് മരുന്ന് മേടിച്ചു കൊടുക്കണം, അയാളെ ശുശ്രൂഷിക്കണം, അയാളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. മൂത്തവൻ സ്കൂളിൽ പോകുന്നുണ്ട്, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ കുട്ടി രണ്ടാം ക്ലാസ്സിലേക്ക് എത്തി ഇരിക്കുന്നു, അപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ചിലവുകളും മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഭർത്താവിൻ്റെ അമ്മയുണ്ട്, പ്രായമായ സ്ത്രീയാണ്. വീട്ടിൽ ഒരു സിറ്റുവേഷനും ഒരു ചുറ്റുപാടുകളുമില്ല, പഴയൊരു വീട് മാത്രമേ ഉള്ളൂ. ഞാൻ ഗീത ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്, ഒരു തുണിക്കടയിൽ പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിസ്ഥിതിയിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് കുഞ്ഞു മോളാണെങ്കിൽ ഇളയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അമ്മയില്ലാതെ ഒന്നും കഴിക്കില്ല, അമ്മയുടെ കൂടെ അല്ലാതെ ഉറങ്ങുകയില്ല, അമ്മയില്ലാതെ ഒരു ജീ ഒരു ഒരു ലോകം ആ കുട്ടിക്കില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിലേക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ പൊടിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഗീത സ്വന്തം കാമുകനൊപ്പം ഒളിച്ചോടി പോവുകയാണ് ചെയ്തത്. അപ്പോൾ അശ്വന്ത് പറഞ്ഞെന്ന് പറഞ്ഞ ആ പതിനൊന്ന് വയസ്സുകാരന് വല്ലാത്ത മാനസിക വിഷമമായി. അനിയത്തിമാരെ അവൻ ചേർത്ത് പിടിച്ചു, കരഞ്ഞ് നിലവിളിക്കും. കുട്ടികൾ ഉറങ്ങില്ല, അവർക്ക് വിശക്കുന്നു, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കണം, അവർക്കൊരു പനി വന്നു, അവരുടെ കാര്യങ്ങൾ നോക്കണം, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, അവർക്ക് തുണി അലക്കി കൊടുക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഭക്ഷണം വാരി കൊടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അമ്മ അച്ഛൻ തളർന്നു കിടക്കുകയാണ്, അച്ഛനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അമ്മമ്മയ്ക്ക് അല്ല അച്ഛമ്മയ്ക്ക് പാടില്ലാത്ത സ്ത്രീയാണ്. എന്നാലും അവർ പറ്റുന്നത് പോലെ ജോലിക്കൊക്കെ പോയിട്ട് അച്ഛന് വേണ്ട മരുന്നുകളുമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അശ്വന്തിന് നന്നായിട്ട് പഠിക്കണമെന്നുള്ള ആഗ്രഹമുള്ള കുട്ടിയാണ്. പക്ഷേ അവന് പതിനൊന്ന് വയസ്സുണ്ട്. പക്ഷേ അവന് സ്കൂളിൽ പോകണമെങ്കിൽ, അവന് സ്കൂളിൽ പോവുകയാണെങ്കിൽ അവൻ്റെ അനിയത്തീനെ അവന് സ്കൂളിൽ വിടാനായിട്ട് സാധിക്കത്തില്ല, ഇളയ കുഞ്ഞിനെ നോക്കാനായിട്ട് സാധിക്കത്തില്ല, മറ്റു പല കാര്യങ്ങളുണ്ട്, വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവനങ്ങനെ ആ പതിനൊന്ന് വയസ്സുകാരൻ അടുത്തുള്ള ചെറിയ ഒരു കടയിലേക്ക് ജോലിക്കായിട്ട്, ഒരു ഹോട്ടലിലേക്ക് അവൻ, നമുക്കറിയാം ബാലവേലയാണ്, കുഞ്ഞ് പതിനൊന്ന് വയസ്സുള്ള പിള്ളേരൊക്കെ എന്ത് ചെയ്യാനാണ്. പക്ഷേ എന്നാലും പാത്രം കഴുകുവാനും കടയിൽ പോകാനും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് കാര്യം അവന് അവൻ്റെ വയറ് കിട്ടും. അതിനുശേഷം നൂറ് രൂപയാണ് ഒരു ദിവസം കിട്ടുക കൊടുക്കുന്നത്. ആ നൂറ് രൂപ അവന് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ അനിയത്തിമാർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അച്ഛന് ഒരു ദിവസത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ തികയില്ല എങ്കിലും അത്രയെങ്കിലും ആവും. അവൻ്റെ കുഞ്ഞു മനസ്സിൽ ആകെപ്പാടെ അവരുടെ ജീവിതം ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി പോയതിൻ്റെ ആ ഒരു വിഷമവും സങ്കടവുമൊക്കെ കുറച്ച് അവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വേരുറച്ചു വന്നു. ആ ഈ കുഞ്ഞുങ്ങളുടെ വിഷമം, കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് ഭയങ്കരമായ താനുള്ളത് കൊണ്ട് എങ്ങും പോകാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും പിന്നെ അശ്വന്തിൻ്റെ മുത്തശ്ശി എവിടെയെങ്കിലും ഈ ഹോം നേഴ്സിനെ പോലെ അങ്ങനെ പ്രായം അവരെ നോക്കാൻ, അവർക്കേ പ്രായമായി, അവരെ ആര് നോക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മൂക്ക് വല്ലാതെ കടിക്കുന്നു, ആ രീതിയിലേക്കാണ്. പക്ഷേ എന്നിട്ട് ഈ സുകുമാരന് ഭയങ്കര മാനസിക വിഷമവും മാനസിക സങ്കടവും ഭയങ്കരമായിട്ട് തകർന്നു പോയ അയാൾ. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അയാൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മൾ അള്ളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നുള്ള കാര്യമല്ലേ. സങ്കടം വന്നു, താൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ആർക്കും പ്രയോജനമില്ല, താൻ ഇനി ഒരിക്കലും ജീവിതത്തിൽ എഴുന്നേറ്റ് നടക്കില്ല, തന്നെ ശുശ്രൂഷിക്കുവാൻ, തന്നെ നോക്കുവാൻ, തൻ്റെ സ്വപ്നങ്ങൾ പ്രതീക്ഷകളെല്ലാം തകർന്നടിഞ്ഞു പോയല്ലോ, തനിക്കുണ്ടായിരുന്ന തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയി എന്നുള്ള കാര്യം കുഴപ്പമില്ല, ആയിക്കോട്ടെ. പക്ഷേ ആ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോവുകയാണെങ്കിൽ ആരുടെ കൂടെ പോയി ജീവിച്ചാലും അയാൾക്ക് വിഷമമില്ലായിരുന്നു, സങ്കടമില്ലായിരുന്നു. ആ പൊടി കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഭാര്യ പോയി രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും, അതായത് അശ്വന്തിന് പതിമൂന്ന് വയസ്സായപ്പോഴേക്കും അച്ഛൻ ആ രോഗാവസ്ഥയിൽ കിടന്ന കിടപ്പിൽ തന്നെ അയാൾ സ്വന്തം കൈത്തണ്ട മുറിച്ചിട്ട് അയാൾ ആത്മഹത്യ ചെയ്ത് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു അതൊരു വലിയ ഷോക്കായിരുന്നു. അച്ഛനെ അത്രമാത്രം, അശ്വന്തിന് അത്രമാത്രം അച്ഛനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ മരണം കൂടിയായപ്പോൾ അവൻ്റെ മനസ്സിൽ അമ്മയോടുള്ള, അമ്മ എന്ന് പറഞ്ഞ സങ്കല്പം തന്നെ അവന് വെറുപ്പായി മാറി. അവന് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കായി ആ കുരുന്ന് മനസ്സിൻ്റെ മനസ്സ് അത്രമാത്രം വേദനിക്കുന്ന രീതിയിലേക്കായി. അവൻ അനിയത്തിമാരെ ചേർത്ത് പിടിച്ചു, അവർക്ക് വേണ്ടി അവൻ ജോലി ചെയ്തു, അവരെ വളർത്തിക്കൊണ്ട് വരാൻ, അവരുടെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. വേറെ വീട്ടിൽ ആരുമില്ല, നോക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ഭക്ഷണം പാകം ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ആരും അവിടെ ഇല്ലാത്ത അവസ്ഥയും കൂടി ആയപ്പോൾ അവനാകപ്പാടെ സങ്കടത്തിൻ്റെ തീ തീച്ചൂളയിലായി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം നമുക്കറിയാം, നമ്മളിലൊക്കെ മുതിർന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക, അച്ഛൻ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, അമ്മയുടെ കാര്യങ്ങൾ നോക്കുക, വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക, മറ്റുള്ള കുട്ടികളെ സ്കൂളിൽ വിടുക, ഇതെല്ലാം ചെയ്യേണ്ടത് ആ പതിമൂന്ന് വയസ്സുകാരൻ്റെ അല്ലെങ്കിൽ ആ പതിനൊന്ന് വയസ്സുകാരൻ്റെ ഉത്തരവാദിത്വമായി കഴിയുമ്പോഴേക്കും അവൻ്റെ ജീവിതത്തിലെ ആ ബാല്യവും കൗമാരവുമൊക്കെ അവൻ എന്നേക്കുമായിട്ട് അവനെ നഷ്ടപ്പെടുത്തേണ്ടിയിരുന്നു. അവൻ്റെ മനസ്സിൽ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവൻ്റെ മനസ്സിലിങ്ങനെ അമ്മയോടുള്ള ആ ഒരു അവൻ്റെ സങ്കടവും അവൻ്റെ ജീവിതത്തിൽ അവന് പഠിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം, അവൻ്റെ അനുജത്തിമാർക്ക് വേണ്ട രീതിയിൽ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ ആ സങ്കടം, ആ സങ്കടങ്ങളെല്ലാം കൂടി കൂടിയിട്ട് അശ്വന്തിനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചു. അങ്ങനെ സമയം കടന്നു പോകുന്ന സമയത്ത് ഇളയ കുട്ടിക്ക് മരുന്ന് വേണം, ഒരു വലിവിൻ്റെ അസുഖമുള്ള കുട്ടിയാണ്, ശ്വാസം മുട്ടൽ വരും, അങ്ങനെയുള്ള അവസ്ഥയൊക്കെയാണ്. അപ്പോൾ ആരും നോക്കാനില്ല. ആകെപ്പാടെ എന്തെങ്കിലും ഒരു അത്യാപത്ത് വന്നു കഴിഞ്ഞാൽ ഇവൻ ജോലിക്ക് പോകും, രണ്ടാമത്തോളം സ്കൂളിൽ പോകും, ആ കുട്ടി സ്കൂളിൽ പോകുന്നില്ല. അഞ്ച് വയസ്സായ അച്ഛൻ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ആ ഒരു ദിവസം ആ കുട്ടിക്ക് ശ്വാസം മുട്ടൽ കൂടിയിട്ട് ആരും വീട്ടിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സമയം വന്നപ്പോഴേക്കും അതിക്രമിച്ചു പോയിരുന്നു. ആ രണ്ടാമത്തെ ആ കുട്ടിയും മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അച്ഛൻ മരിച്ചു, ഇളയ അനുജത്തി മരിച്ചു. പിന്നെ അശ്വന്തും അശ്വന്തിൻ്റെ അനുജത്തിയും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുന്നു, അമ്മമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുന്നു. അവർക്ക് ഒന്നിനും വയ്യാത്ത രീതിയിലേക്കുള്ള രോഗിയാണ്. അവരെന്നിട്ടും ചെറിയ ചെറിയ ജോലിക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അടുത്ത വീട്ടിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ അവർ പോകും. അങ്ങനെ ആ ആ ഒരു സമയത്ത് ഈ കുട്ടികളുടെ കാര്യം നോക്കണം. അങ്ങനെയുള്ള പോകുന്ന സമയത്ത് ഓർക്കണം, വിധി എത്ര ക്രൂരമായിട്ടാണ് ചില ആളുകളിലേക്ക് എത്തുന്നില്ലേ. നമ്മളൊന്നും പലരുടെയും പല കാര്യങ്ങളും നമുക്കൊന്നും അറിയാത്ത അറിയാത്ത കാര്യങ്ങളാണ്, നമുക്കറിയില്ല. അങ്ങനെ ഒരു സന്ദർഭം വന്നപ്പോഴേക്കും ഇവരുടെ അമ്മ ഒരു ദിവസം ഈ തുണി അലക്കാനായിട്ട് അവർക്ക് വീടിൻ്റെ അടുത്തൊരു തോടുണ്ട്. ആ തോട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ തെറ്റി വീണ് തലയടിച്ച് വീഴുകയാണ് ഉണ്ടായത്. തലയടിച്ച് വീണിട്ട് അവരുടെ തലയ്ക്ക് ചെറിയ പ്രശ്നം വരികയും ഓർമ്മ നഷ്ടപ്പെട്ടു പോവുകയും ആ രീതിയിലേക്കുള്ള അവസ്ഥയെത്തി. ഒന്ന് ആലോചിച്ച് നോക്കണം, അശ്വന്ത് എന്ന് പറഞ്ഞ ആ അന്നപ്പോഴവന് പതിനാറ് വയസ്സ് ഏകദേശം അത്രയും പ്രായമായിട്ടേ ഉള്ളൂ. അമ്മൂമ്മ കിടപ്പിലായി. ഇളയ ഏറ്റവും ഇളയ സഹോദരി മരുന്ന് കിട്ടാതെ മരണപ്പെട്ടു പോയി. അച്ഛന് ആത്മഹത്യ ചെയ്തു പോയി. ഒരു സഹോദരി പഠിക്കുന്നുണ്ട്, അവളുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെയുള്ള ആ രീതിയിലേക്ക് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് വന്നപ്പോഴേക്കും പലതുകൊണ്ടും ആ ചെറിയ മനസ്സിൽ പകയും വിദ്വേഷവും മാത്രമായിട്ട് മാറുകയും അവൻ്റെ ജീവിതം പതുക്കെ പതുക്കെ മറ്റു പലതിലേക്കും ഈ പതിനാറ് വയസ്സായപ്പോഴേക്കും മറ്റു പലതിലേക്കും മാറുകയും ചെയ്തു. അപ്പോൾ സഹോദരിയുടെ അവസ്ഥ വേറെ ആരും ഇങ്ങനത്തെ കണ്ടീഷനായതുകൊണ്ട് ബന്ധുക്കൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആ കുട്ടീനെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് വീട്ടുജോലി ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ആ കുടുംബം തീർത്തും നാഥനില്ലാത്ത കുടുംബമായി പോവുകയും ചിതറിത്തെറിച്ച് പോവുകയും ചെയ്തു എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. അങ്ങനെ അശ്വന്ത് എന്ന് പറഞ്ഞ ആ കുട്ടി പതിനാറ് വയസ്സ് കഴിഞ്ഞ് പതിനേഴായി പതിനെട്ടായി. അപ്പോൾ അവൻ മറ്റുള്ള കാര്യങ്ങൾ മദ്യത്തിലേക്കും മയക്കുമരുന്നിൻ്റെയും അതിലേക്കൊക്കെ അതിപ്രസരത്തിലേക്ക് എത്തുകയും അവൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ ജീവിതം, തങ്ങളുടെ ജീവിതം ഇങ്ങനെയാക്കിയ, തങ്ങളുടെ ജീവിതം ഛിന്ന ഭിന്നമാക്കി കളഞ്ഞ, തൻ്റെ തനിക്ക് ജന്മം തന്ന, തങ്ങൾക്ക് ജന്മം തന്നിട്ട് ഇത്തരത്തിലേക്ക് സ്വന്തം സുഖവും സന്തോഷവും സംതൃപ്തിയും തേടിപ്പോയി കഴിഞ്ഞാൽ തൻ്റെ അമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ ഭൂമിയിൽ നിന്ന് തന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ വാർത്തയിലോ മറ്റ് പല സ്ഥലത്തോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഒക്കെ പല ആളുകളും കണ്ടു കാണുമായിരിക്കും. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഈ ഒരു കണ്ടീഷൻ വന്നപ്പോഴേക്കും ഒരു ഇതുമില്ലാതെ അവന് ഒരു കടുങ്കൈ ചെയ്യുകയും അവൻ്റെ അമ്മയെ, ഞാൻ ഏത് രീതിയിലാണ് എങ്ങനെയാണ് അതൊന്നും നമുക്ക് ചാനലിലേക്ക് അങ്ങനെയൊക്കെ പറയാനായിട്ട് ചില പരിമിതികളുണ്ട്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചില ഇൻസ്പിരേഷനായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയാറുള്ളത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള നേർ ചിത്രങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. സ്വന്തം അമ്മയെ ഒരു മകൻ ഇല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ പത്തൊൻപത് വയസ്സായപ്പോഴേക്കും അവൻ്റെ അമ്മേനെ അവൻ്റെ ആ സമയത്ത് അവൻ്റെ അമ്മയ്ക്ക് ഏകദേശം മുപ്പത്തൊൻപത് വയസ്സ് അത്രമാത്രമേ പ്രായമായിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ അമ്മയെ അവന് ഇല്ലാതെയാക്കുക ചെയ്യുകയാണ് ചെയ്തത്. അതും ഇല്ലാതെയാക്കിയത് അവൻ്റെ അമ്മയുടെ കാമുകൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് അവൻ്റെ അമ്മയെ അവൻ ഇല്ലാതെയാക്കിയത്. ഇല്ലാതെയാക്കിയ ആ പത്തൊൻപതുകാരൻ എവിടേക്ക് പോയെന്നറിയാൻ നേരെ ആ ആ ക്രിയ ചെയ്തിട്ട് അവൻ നേരെ പോയത് കീഴടങ്ങുവാനായിട്ടാണ്. കോടതി സമക്ഷം അവൻ കീഴടങ്ങുകയും അവന് ജീവപര്യന്തം ശിക്ഷ വാങ്ങിയിട്ട് ഇപ്പോൾ ജയിലിൽ കിട കിടക്കുകയും ചെയ്യുകയാണ്. കാരണം നമുക്ക് എത്രമാത്രം എന്തൊക്കെ ചെയ്താലും നമുക്ക് ആരെയും ശിക്ഷിക്കുവാനോ അല്ലെങ്കിൽ പക വീട്ടുവാനോ അതിനുള്ള അർഹത നമുക്കല്ല. അതിനൊക്കെ അതൊക്കെ നിയമ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ ആ നിയമ സംവിധാനത്തെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആർക്കും ഒരിക്കലും ഇവർക്കാർക്കും നീതി കിട്ടിയിട്ടില്ല. ആ നീതി കിട്ടാതെയാണ് ഒരു കുഞ്ഞു മോൾ മരിച്ചു പോയത്. നീതി കിട്ടാതെയാണ് അശ്വന്തിൻ്റെ അച്ഛൻ മരിച്ചത്. നീതി കിട്ടാത്തത് കൊണ്ടാണ് അശ്വന്തിൻ്റെ സഹോദരി വീട്ടുവേലക്കാരിയായിട്ട് ആ ഈ ചെറിയ പ്രായത്തിൽ മറ്റുള്ളവർ വിഴുപ്പലയ്ക്കൊരിടത്ത് കഴിയുന്നത്. നീതി കിട്ടാത്തത് കൊണ്ടാണ് അശ്വന്തിൻ്റെ അച്ഛൻ്റെ അമ്മ തല അടിച്ച് വീണ് ഓർമ്മയില്ലാതെ തീരാരോഗിയായി കിടക്കുന്നത്. അപ്പോൾ അതിന് അത് ഇതെല്ലാം ഒരു ഒരു ചെറിയ മനസ്സിൽ അത് പതുക്കെ പതുക്കെ വളർന്നു വന്നിട്ട് ആ രീതിയിലേക്ക് അവൻ ചെയ്തെങ്കിൽ എത്രമാത്രം അവനെ കുറ്റപ്പെടുത്താൻ സാധിക്കും എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കവിടെ നിശബ്ദനായിരിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുകയാണ്? അശ്വന്ത് ചെയ്തത് ശരിയാണോ? അല്ലെങ്കിൽ അശ്വന്തിൻ്റെ നീതി, നമ്മുടെ പറയുന്ന നീതിബോധം അല്ലെങ്കിൽ നമ്മുടെ നിയമസംഹിത അശ്വന്തിന് ഈ ശിക്ഷ കൊടുത്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. പലപ്പോഴും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ചില നേർചിത്രങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ ജീവിതത്തിൽ പലരും പലപ്പോഴും അറിയാതെ പോകുന്നു. ചില ഇങ്ങനെയുള്ള കൊലപാതക വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില ചില വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ടൊന്നും പുറത്തു വരണം അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കണം എന്നൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ വലിയ വലിയ നമ്മൾ ഊഹിക്കാത്ത, നമ്മൾ കരുതാത്ത, നമ്മൾക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത മറ്റു പല കാര്യങ്ങളും നമുക്ക് ഉണ്ടായിരിക്കാം. ഇത് സംഭവിച്ചത് പക്ഷേ കോയമ്പത്തൂരാണെങ്കിലും അശ്വന്തും അശ്വന്തിൻ്റെ അമ്മയും അശ്വന്തിൻ്റെ അച്ഛമ്മയും അശ്വന്തിൻ്റെ സഹോദരിമാരും അശ്വന്തിൻ്റെ അച്ഛനുമൊക്കെ മലയാളികളാണ്. കോയമ്പത്തൂരാണ് എന്നിട്ട് മാത്രമുള്ളൂ. നമ്മുടെ കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് അതിവിദൂരമൊന്നുമല്ല. പാലക്കാട് നിന്ന് ഏകദേശം ഏതാനും കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ വീടും ആ പരിതസ്ഥിതിയുമൊക്കെയായി. അപ്പോൾ ഇത് എന്നോട് പിന്നെ എൻ്റെ സ്നേഹിതൻ ഇസ്മയിൽ അവിടെ നിന്ന് പറഞ്ഞ് അശ്വന്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും എനിക്ക് വളരെയേറെ ദുഃഖം തോന്നി, സങ്കടം തോന്നി. നമുക്ക് ചെയ്യുവാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻപേ ചില കാര്യങ്ങൾ നമുക്കറിയുകയാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ അശ്വന്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അവരുടെ വീട്ടുകൾ വീടിന് വേണ്ടിയിട്ട് അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇസ്മയിൽ അവരൊരു ഒരു കൂട്ടായ്മയുണ്ട്, ആ അമ്മയെ സംരക്ഷിക്കുന്നുണ്ട്, മറ്റേ കുട്ടിക്ക് പഠന കാര്യങ്ങളൊക്കെ ആയിട്ടത് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ആളുകൾ സഹായിക്കണം അല്ലെങ്കിൽ ആളുകൾ അതിന് മുന്നിട്ട് ഇറങ്ങി തിരിച്ചു വരണമെങ്കിൽ ഒരു അപകടം സംഭവിക്കണം. അപകടം സംഭവിക്കുമ്പോഴാണ് മിക്കവാറും ആൾക്കാർക്ക് ഒരു എന്താ പറയുക, എന്തെങ്കിലും ചെയ്യാനുള്ളതായിട്ടുള്ള ആ ഒരു കരുത്തുണ്ടാവുകയും അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ശേഷി കാണിക്കുകയും അതിലേക്ക് ആ ഒരു പ്രവർത്തന മികവ് കാണിക്കുകയും ചെയ്യുന്നത്. അതുവരെ നമ്മൾ വിശന്ന് കിടന്ന് വിശന്ന് കിടന്ന് വിശന്ന് കിടന്ന് മരിച്ചു പോയി കഴിയുമ്പോഴേക്കും ആണ് ആൾക്കാർ അയ്യോ എനിക്ക് അയാൾക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇനിയുള്ളവർക്ക് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞൊരു തിരിച്ചറിവുണ്ടാകുന്നത്. ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ചിലതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരികയുള്ളൂ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെയേറെ വേദനയോടുകൂടിയിട്ടാണ് ഞാൻ അശ്വന്തിൻ്റെ വിവരം അറിയുകയും ഈ വിവരം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവയ്ക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഗീത എന്ന് പറഞ്ഞ അമ്മയെ സ്വന്തം മകൻ ഇല്ലാതെയാക്കിയതിനകത്ത് നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. ഇത് സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയായതുകൊണ്ട് ഇത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ചില വിചിന്തനങ്ങൾ, ചില ഒരു റീവൈൻഡിങ്ങിന് വേണ്ടി ചില കാര്യങ്ങൾ ഓർക്കുവാനും ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനും ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള ഒരു ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി മാത്രമാണ് ഞാൻ അശ്വന്തിൻ്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചത്. പത്തൊൻപത് വയസ്സേ ഉള്ളൂ. പത്ത് മുപ്പത്തൊമ്പത് വയസ്സാകുമ്പോൾ തീർച്ചയായിട്ടും അശ്വന്ത് നമ്മളുടെ സാധാരണ ജീവിതത്തിലേക്ക് നമ്മളുടെ ഇടയിലേക്ക് വരും. അതിനിടയ്ക്ക് നല്ല നടപ്പ് കിട്ടി. അതിനു മുമ്പ് തന്നെ അശ്വന്തിനെ അശ്വന്ത് ജയിൽ വിമോചിതനാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അവൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുള്ള ആ ഒരു പകയും വിദ്വേഷവുമൊക്കെ എന്നേക്കുമായിട്ട് മാഞ്ഞു പോകാനായിട്ട് നമുക്ക് സർവേശ്വരനോടുകൂടി പ്രാർത്ഥിക്കാം. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതും വരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.